ഇഷ്ടപ്പെട്ട വ്യക്തികളെ കല്യാണം കഴിക്കുന്ന പലരും എക്സ്പ്രസ് ചെയ്യുന്നൊരു കാര്യമാണ്, ഇപ്പോൾ വീട്ടുകാർ സമ്മതിച്ച് നടന്ന കല്യാണമാണെങ്കിൽ പോലും എന്തെങ്കിലുമൊക്കെ പ്രശ്നം വന്നു കഴിഞ്ഞാൽ നീയായിട്ട് കണ്ടുപിടിച്ച ആളാണല്ലോ, നിങ്ങൾ തന്നെ അനുഭവിച്ചോ എന്നൊരു ആറ്റിറ്റ്യൂഡ്. പല പാരൻസിനും അതൊരു എസ്കേപ്പിസം പോലെയാണ്. അതായത് അവരായിട്ട് കണ്ടുപിടിച്ചു, അവരായിട്ട് ജീവിക്കുന്നു, അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ ഇടപെടേണ്ട ആവശ്യമില്ല, ആ ഒരു രീതിയിൽ. അങ്ങനെ പ്രശ്നങ്ങൾ വരുമ്പോൾ ഇങ്ങനെ ഒറ്റപ്പെട്ട് അതിനെക്കുറിച്ച് ചിന്തിച്ച് അത് അവരുടെ ഫാമിലി ലൈഫിൽ ഇഷ്യൂ ഉണ്ടാവും. ഒരാളും സഹായിക്കാനില്ല എന്നൊരവസ്ഥ വരുമ്പോൾ പരസ്പരം കുറ്റപ്പെടുത്തലുകളുണ്ടാവും. അങ്ങനെ ഈ പറഞ്ഞ കല്യാണം കഴിച്ചവരുടെ ഇടയിൽ അകൽച്ച കൂടാനും പല കോംപ്ലിക്കേഷൻസിലേക്കും പോകാനും ഒക്കെ സാധ്യതയുണ്ട്. അപ്പോൾ എങ്ങനെ കല്യാണം കഴിച്ചാലും നിങ്ങളുടെ മക്കളാണെങ്കിൽ നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യുക വേണം. അല്ലാതെ അവരെ ഒറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തി അങ്ങനെ ഒരു കോർണർ ചെയ്ത് കഴിഞ്ഞാൽ അവരാരും ഇല്ലാത്തൊരവസ്ഥ വരുമ്പോൾ അവർക്ക് ജീവിക്കണ്ടെന്ന് തോന്നുന്നൊരു ഘട്ടം വന്നേക്കാം. അപ്പോൾ പിന്നീട് നമ്മൾ കരഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ എങ്ങനെ കല്യാണം കഴിച്ചാലും അവർക്ക് നിങ്ങൾ കൺസിഡറേഷൻ കൊടുക്കുക, അവർക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് കേൾക്കുക, അതിനെന്തെങ്കിലും സൊല്യൂഷൻ നിങ്ങളുടെ ഭാഗത്ത് സജസ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് സജസ്റ്റ് ചെയ്യുക. അല്ലാതെ ഒറ്റപ്പെടുത്തുന്നത് ഒരിക്കലും ഒരു സൊല്യൂഷൻ അല്ല.